ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങാനായിട്ട് തീരുമാനമെടുത്ത് അതിൻ്റെ പേര് വചനവഴിയെ എന്നുള്ളതാണ് എൻ്റെ ഞാൻ പേരിട്ടിരിക്കുന്നത്. കാരണം ഞാൻ ഒരു 2-3 വർഷമായിട്ട് ബൈബിൾ വായന തുടങ്ങി. പക്ഷെ അതിൽ ആ ബൈബിൾ വായിക്കും തോറും എനിക്ക് കൂടുതലായിട്ട് വചനം വായിക്കണമെന്നും വചനത്തിലൂടെ ഒത്തിരി മാനസികമായിട്ട് ഒത്തിരി ബലവും മനസ്സിന് സന്തോഷവും നൽകുന്നു. അപ്പം കുറച്ച് ദിവസമായിട്ടുള്ള എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ആഗ്രഹമായിട്ട് വന്നതാണ് ഒരു പുതിയ ചാനൽ തുടങ്ങാം. അങ്ങനെ 10 പേരില്ലെങ്കിൽ 10 പേര്, ഒരാളെങ്കിലും ഒരു ദിവസം ഒരു വചനം എന്നിലൂടെ പഠിക്കാൻ പറ്റുന്നെങ്കിൽ അത് നിത്യതയിൽ നമുക്കൊരു നേട്ടമായിട്ട് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഇന്ന് മുതൽ ഓരോ വചനം നമുക്ക് പഠിക്കാം. അപ്പം ഇന്നത്തെ എൻ്റെ വചനം വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്നുള്ളതാണ്. 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യമാണ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അപ്പോൾ ഈ ഒരു വചനം ഇന്നൊരു 10 പ്രാവശ്യമെങ്കിലും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് എഴുതി വെക്കുക. എന്നിട്ട് റിപ്പീറ്റ് ചെയ്ത് പല പ്രാവശ്യം നമ്മളത് വായിക്കുക, നമ്മളതേക്കുറിച്ച് ധ്യാനിക്കുക, ഗ്രഹിക്കുക. അപ്പം നമുക്ക് മനസ്സിനൊത്തിരി ആശ്വാസവും നമുക്കൊത്തിരി സൗഖ്യവും മാനസികമായിട്ടുള്ള സൗഖ്യവും നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.